ജാതി സെൻസസ് നടപ്പാക്കുമെന്നും കേന്ദ്ര സർക്കാർ ജോലികളിൽ പിന്നോക്ക വിഭാഗങ്ങൾക്ക് അൻപത് ശതമാനം സംവരണം ഉറപ്പു നൽകിയും കോൺഗ്രസിന്റെ പ്രകടന പത്രിക. മണിപ്പൂർ സർക്കാരിനെ പിരിച്ചുവിടുമെന്നും നേതാക്കൾ ബി ജെ പിയിൽ ചേർന്നതിന് പിന്നാലെ അവസാനിപ്പിച്ച അഴിമതി കേസുകളിൽ പുനരന്വേഷണം നടത്തുമെന്നും പറയുന്ന പ്രകടന പത്രിക സി എ എയുടെ കാര്യത്തിൽ മൗനത്തിലാണ്.
ന്യായപത്ര എന്ന പേരിൽ പുറത്തിറക്കിയ congress പ്രകടന പത്രികയിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും ഉന്നമനം ലക്ഷ്യമിടുന്ന പ്രഖ്യാപനങ്ങളാണ് ഉള്ളത്. കർഷകർക്കായി വിളകളുടെ താങ്ങുവിലയ്ക്ക് നിയമസാധുത നൽകും, വളം അടക്കമുള്ള കാർഷിക ആവശ്യങ്ങൾക്ക് ജി എസ് ടി ഒഴിവാക്കും തുടങ്ങിയ വാഗ്ദാനങ്ങൾ നൽകുന്നു. സ്ത്രീകൾക്ക് എതിരെ അതിക്രമം തടയാൻ നിയമനിർമ്മാണം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം എന്നിവ വാഗ്ദാനങ്ങളാണ്. തെരഞ്ഞെടുപ്പിൽ ഇ വി എം സുതാര്യത ഉറപ്പാക്കും, അഗ്നിപഥ് പദ്ധതി എടുത്തുകളയും, പ്രതിദിന വേതനം കുറഞ്ഞത് നാനൂറ് രൂപയാക്കും, സ്വർഗവിവാഹം നിയമപരമാക്കും തുടങ്ങിയ പ്രഖ്യാപനങ്ങളും പ്രകടന പത്രികയിലുണ്ട്. തൊഴിൽ, ക്ഷേമം, സമ്പത്ത് എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്ന പ്രകടന പത്രിക പത്ത് വർഷം രാജ്യത്തുണ്ടായ നഷ്ടങ്ങൾ തിരിച്ചുപിടിക്കുമെന്ന് പറയുന്നു.
गरीब परिवार की महिला को सालाना एक लाख की मदद देंगे और किसान न्याय के तहत किसानों की कर्ज माफी और एम एस पी कानून की गारंटी भी हम देंगे।
ഭരണഘടന സംരക്ഷിക്കാൻ പ്രത്യേക നിർദ്ദേശങ്ങളും പ്രകടന പത്രിക മുന്നോട്ട് വയ്ക്കുന്നു.
This election is about those who are trying to destroy the constitution and destroy democracy in this country versus those who are trying to protect the constitution and protect democracy.
Jammu കാശ്മീരിന് സംസ്ഥാന പദവി നൽകുമെന്ന് പറയുന്ന പ്രകടന പത്രിക പ്രത്യേക ഭരണഘടനാ പദവി തിരിച്ചു നൽകുന്ന കാര്യം പറയുന്നില്ല. സി എ എ പരാമർശിക്കാതെ ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുമെന്ന ഉറപ്പാണ് congress വാഗ്ദാനം ചെയ്യുന്നത്. യുവാക്കൾക്കും വനിതകൾക്കും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും നിരവധി പ്രഖ്യാപനങ്ങൾ വരുമ്പോഴും സി എ എ പോലൊരു വിഷയം എന്തുകൊണ്ട് പ്രകടന പത്രികയിൽ ഉണ്ടായില്ല എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞാൽ congress അതിന് വിശദീകരണം നൽകാൻ ഏറെ പാടുപെടേണ്ടി വരും. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിനൊപ്പം reporter Noble Marikkaran, in reporter, Delhi.